തൃപ്പൂണിത്തുറയുടെ ചരിത്രമുറങ്ങുന്ന പാലസ് ഓവൽ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ലോകത്തിലാദ്യമായിട്ട് ഏകദിന മത്സരത്തിന് തുടക്കം കുറിച്ചത് ഈ ഗ്രൗണ്ടിലാണെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പരിമിത ഓവർ ക്രിക്കറ്റ്. 1951 ആരംഭിച്ച പൂജ ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് അത്. 2023-24 സീസൺ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവസാനിച്ചതിന് ശേഷം ഇവിടുത്തെ പിച്ചിൻ്റെ പണികൾ അടുത്ത സീസണിലേക്കുള്ള, അതായത് 2024-25 സീസണിലേക്കുള്ള പിച്ചിൻ്റെ പണികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ വർഷവും പിച്ച് ടോപ്പ് ഡ്രസ്സ് ചെയ്ത് വേണം പുതിയതായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാം, ഈ ഓൾറെഡി ഉണ്ടായിരുന്ന പിച്ചിൽ ഇവിടെ ഏകദേശം ഒരു വർഷം 150ഓളം മാച്ചുകളാണ് നടക്കുന്നത്. 150 ദിവസം ഇവിടെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പറയുന്നത് ഒരു മാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടേ ഒരു പിച്ചിൽ മാച്ച് നടക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. റെസ്റ്റ് കൊടുക്കണം അത്രയും ദിവസം പിച്ചിനെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒന്നും അത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും നടക്കുന്നത് 150ഓളം മാച്ചുകളാണ്. അതുകൊണ്ട് തന്നെ പിച്ച് ഓരോ വർഷവും നമ്മൾ ടോപ്പ് ഡ്രസ്സ് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ള പിച്ചിൻ്റെ മുകളിൽ ആ ചെളിയൊക്കെ ഒന്ന് കുത്തി ഇളക്കി, ചെളിയുടെയൊക്കെ ആ പശപ്പൊക്കെ പോയിട്ടുണ്ടാവും ഇപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടും കുത്തി ഇളക്കി പുതിയ ചെളി ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുത്തി ഇളക്കുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇനി ഇതിൻ്റെ മീതെ മറ്റുള്ള ചെളിയൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടാൽ മനസ്സിലാവും, ഒരു പിച്ച് ഇങ്ങനെ കുത്തി ഇളക്കി ഇട്ടിരിക്കുന്നത് കാണാം. അവരിപ്പോൾ അത് പണിതുകൊണ്ടിരിക്കുകയാണ്. മറ്റതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ മാച്ച് നടന്നതാണ്. അതും ഇപ്പോൾ കുത്തി ഇളക്കി എടുക്കും ആ പിച്ചും. ഈ ഓൾറെഡി ഇവിടെ ചെയ്തിരിക്കുന്ന പിച്ച് കുത്തി ഇളക്കിയിട്ട് അതിൽ വീണ്ടും അതൊന്ന് ലെവൽ ചെയ്യുകയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലെവൽ ചെയ്യുന്ന പരിപാടിയാണ് കുത്തി ഇളക്കി എടുത്തതിന് ശേഷം. ഇനി ഈ ലെവൽ ചെയ്തിരിക്കുന്നതിൻ്റെ മീതെ ചെളി, നല്ല പുതിയ ചെളി, നല്ല പശയുള്ള ചെളി ഇട്ടിട്ടിങ്ങനെ വരുവാണ്. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ചെളി ഇങ്ങനെ നല്ലോണം ഉറപ്പിക്കും ഇതിൻ്റെ മീതെ. ഇതൊരു രീതിയാണ്. ഇതിൽ ചെളി ഇട്ടിട്ട് ഒട്ടും തന്നെ പശപ്പില്ലാത്ത ഒരു പിച്ചായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ചെളിയില്ലാത്തൊരു പിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അവിടെ ഒന്ന് കുത്തിയിളക്കി ലെവൽ ചെയ്ത് ചെളിയിട്ട് ഇങ്ങനെ വരുവാണ്. ഇനി ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഈ പിച്ചെന്ന് പറയുന്നത്, ഇത് 3 പിച്ചുണ്ട്. ഈ 3 പിച്ചും ഇതുപോലെ തന്നെ കുത്തിയിളക്കി ലെവൽ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൽ വേറൊരു രീതിയിലാണ് ഇതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ സൈഡിലെ പിച്ചിലിങ്ങനെ ചെളി ഇട്ടത് ഇന്നലെ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ ദിവസം. ആ ചെളി ഇട്ടത് ഇപ്പോൾ ഇടിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കാല് വെച്ചൊന്ന് ചവിട്ടി റെഡിയാക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇടിയൻ വെച്ച് ഒന്ന് ചവിട്ടി വെള്ളമൊഴിച്ച് ഒന്ന് ഇടിച്ച് ലെവലാക്കും. ലെവലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ മീതെ പുല്ല് നടാൻ പറ്റുള്ളൂ. അതാണ്.
ഇന്നലെ ഞാൻ പറഞ്ഞത് ഈ ബ്ലാക്ക് ആയിട്ടുള്ള ക്ലേ ഇട്ടേക്കണ ഒരു പിച്ചിനെ പറ്റിയിട്ടാണ്. ആ ക്ലേ ഉള്ള പിച്ചാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തെ പിച്ചിൽ നമ്മൾ ക്ലേ പൊടിച്ചിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിടുന്നൊരു പ്രോസസ്സാണ് നടക്കുന്നത്.
মারলো।
ഈ ചെളിയിട്ട് അതിലേക്ക് ഇനി പുല്ല് നടുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. പുല്ലിങ്ങനെ നടുവാണ് ഇവിടെ എല്ലാം, ഈ ചെളിയിലെല്ലാം.
না না, আমার কত আমার শুধু এক পিস 2-4 টাকা বাড়িয়ে দিলে তো ছোট হয়ে যায়। কত আর রুপি দিতে হবে।
ആദ്യത്തെ പിച്ചിൽ ഫുള്ളായിട്ട് പുല്ല് നട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പിച്ചിലാണ്. രണ്ടാമത്തെ പിച്ച് ഇപ്പോൾ ഏകദേശം കഴിയാറായി. പിച്ചിൽ പുല്ല് നട്ട് ഏകദേശം തീരാറായിട്ടുണ്ട്. നമുക്ക് നോക്കാം. പുല്ല് നടുന്നതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. ബാക്കി എല്ലായിടത്തും പുല്ല് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏകദേശം 10-45 ദിവസത്തോളം ഇതിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മഴ പെയ്യും, അല്ലെങ്കിൽ മഴ പെയ്യാത്ത ദിവസങ്ങളാണെങ്കിൽ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കും ഇതിൽ. ഇവിടെ ഈ പുല്ലൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 5 ദിവസത്തോളമായി. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെയൊക്കെ ഒന്ന് കിളിർത്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ അന്ന് നട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയത് ഇപ്പോൾ നമുക്കറിയാം, കാണുമ്പോൾ അറിയാം, കുറച്ചും കൂടെയൊക്കെ ഒന്ന് കിളിർത്ത് വന്ന് തുടങ്ങി പുല്ല്.
കുറേ ദിവസമായി നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട്, ഏകദേശം 20 ദിവസമായി ഈ പുല്ല് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ട്. ഇപ്പോൾ ഈ 20 ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ പുല്ല് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആഹാ, 5 പിച്ചാണുള്ളത്. ഈ 5 പിച്ചിലും ഫുള്ളായിട്ടങ്ങ് പുല്ല് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ? 20 ഡേയ്സ് എന്ന് പറയുമ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലായിടത്തും കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കി, നല്ല ഗ്രീനായിട്ടിരിക്കുന്നുണ്ടല്ലേ പുല്ല്, നല്ലോണം പുല്ല് വന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ ഇത്. അത് ഇന്നിപ്പോൾ പുല്ലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന പുല്ല് ഇത്രയും നമ്മൾ ഒരു ഗ്രീനിഷായിട്ട് കണ്ടിരുന്നില്ല. ആ പുല്ലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് പിച്ചിലെ. ഇനിയും വെള്ളമൊഴിച്ച് ഒരുപാട് റോളിങ് ബാക്കിയുണ്ട്. അപ്പോൾ ഒരു മാസത്തിൻ്റെ ഇടയിൽ ഇത്രയും ഒരു ഡെവലപ്മെൻറ്റ്സാണ് ഉള്ളത്. ഇനിയും ഒരുപാട് വെള്ളമൊഴിച്ച് റോൾ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. ഏകദേശം ഒരു മാസമായി പുല്ല് നമ്മൾ നട്ടിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാന സ്റ്റേജിലെത്തി. ഇപ്പോൾ നമ്മളിവിടെ ലൈനൊക്കെ വരച്ചു, റോൾ ചെയ്തു, പിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മത്സരം നടക്കാനായിട്ട്, മാച്ച് നടത്താനായിട്ടുള്ളൊരു കണ്ടീഷൻസിലേക്ക് പിച്ച് മാറി. കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെയിറ്റായിട്ട് റോൾ ചെയ്യും, ഡയഗണലായിട്ട് റോൾ ചെയ്യും, അങ്ങനെ എല്ലായിടത്തേക്കും റോൾ ചെയ്തിട്ട് പിച്ച് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ക്രീസൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. വിക്കറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി റെഡി ടു യൂസാണ്. മാച്ച് കളിക്കാൻ പാകത്തിന് എല്ലാം റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ.